വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ ആദിവാസി മേഖലകളും പ്രതിസന്ധിയിൽ ഏലം ഉൾപ്പെടെയുള്ള വിളകൾ കരിഞ്ഞുണങ്ങിയതോടെ കർഷകരുടെ ജീവിതമാർഗം തന്നെ വഴിമുട്ടി ഏക്കറുകണക്കിന് കൃഷിദേഹണ്ഡങ്ങളാണ് കനത്ത ചൂടിൽ കരിഞ്ഞ് നശിച്ചത് ഇതോടെ ഇടുക്കി വളകോട് കണ്ണമ്പടി മേഖലയിലെ കർഷകർ പ്രതിസന്ധിയിലായി കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലാണ് ഇടുക്കി വളകോട് കണ്ണമ്പടി മേഖലയിലെ കർഷകരും ആദിവാസി സമൂഹവും ഏലം കൃഷി പരീക്ഷിച്ചത് ഇത് വിജയമായതോടെ ഏലം കൃഷി വ്യാപകമാക്കി കൃഷിയിൽ വിജയം വരിക്കുകയും ചെയ്തു ഏലം ഏലംകൃഷിക്കായി ഇവർ പടുതാക്കുളങ്ങളും നിർമ്മിച്ചു ഈ വർഷത്തെ കനത്ത ചൂടുകാരണം പഴുതാക്കുളങ്ങളെല്ലാം വറ്റി വരണ്ടു സമീപത്തെ തോടുകളിലും വെള്ളമില്ലാതായി ജലസേചന സൗകര്യം ഇല്ലാതായതോടെ ചെടികളെല്ലാം ഉണങ്ങി കരിഞ്ഞു പടതാക്കളത്തിലെ വെള്ളം പെട്ടി കൊണ്ട് നനക്കിൽ നിന്ന് പോയത് കൊണ്ട് മുഴുവൻ വീണുപോയി സമയത്ത് മഴ പെയ്യാഞ്ഞുകൊണ്ട് വിശങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എനിക്ക് മാത്രമല്ല ഇവിടെ ഈ പ്രദേശങ്ങളിൽ എല്ലാവരുടെയും ഇങ്ങനെ വീണു പോയിട്ടുണ്ട് അതുപോലെ കൊടിയും കരിഞ്ഞുടങ്ങി മുളകും അടുത്താണ്ടത്തേക്കുള്ള എല്ലാം മുഴുവൻ കരിഞ്ഞുടങ്ങിപ്പോയി വൻ നാശനഷ്ടമാണ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരിക്കുന്നത് ടയിൽ പിടിച്ചുനിന്ന കുരുമുളക് ചെടികളും ഉണങ്ങാൻ തുടങ്ങിയത് കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കി നിത്യ ചെലവിനുപോലും വകയില്ലാതെ വലയുകയാണ് ഇവർ ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ആശങ്കയിലാണ് ആദിവാസി സമൂഹം ന്യൂസ് ബ്യൂറോ രാജകുമാരി